ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിൽ നടുക്കുന്ന രണ്ട് കൊലപാതക വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. ഒന്ന്, എറണാകുളത്ത് ഒരു പയ്യൻ സ്വന്തം അയൽവാസികളായ മൂന്ന് പേരെ ഇരുമ്പുറാട് കൊണ്ട് അടിച്ചു കൊന്നു എന്നുള്ള വാർത്ത. രണ്ട്, കോഴിക്കോട് മേപ്പാടിയിൽ സ്വന്തം ഉമ്മയെ, അസുഖമായി കിടക്കുന്ന സ്വന്തം ഉമ്മയെ ഏക മകൻ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത. ഈ രണ്ട് വാർത്തകളും വളരെ നടുക്കത്തോടെ, വളരെ വേദനയോടെ, ഉള്ളിലൊരു നീറ്റലോടെയൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുണ്ടാവുക. ഈ രണ്ട് കേസുകളിലും പോലീസിന്റെ ഭാഗത്തു നിന്ന് കോമൺ ആയി കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, ഡ്രഗ്സ്. ഈ രണ്ട് പ്രതികളും M D M A എന്ന മാരക മയക്കുമരുന്നിന് അടിമകളായിരുന്നു എന്നുള്ളത് ഈ രണ്ട് കേസിലും നമ്മൾ കോമൺ ആയിട്ട് കേട്ടൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഇത്രയും ക്രൂരമായ രണ്ട് കൊലപാതകങ്ങൾ ചെയ്യാൻ ഈ പ്രതികളെ പ്രേരിപ്പിച്ചത്, അവരെ അതിനുള്ള ഒരു മാനസിക നിലയിലേക്ക് അവരെ എത്തിച്ചത് ഈ മാരകമായ മയക്കുമരുന്നിൻ്റെ M D M A എന്ന ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗമാണ് എന്നുള്ളത് സാരം. കേരളത്തിൽ ഡ്രഗ് മാഫിയ എത്രമാത്രം പിടിമുറുക്കിയിട്ടുണ്ട് എന്നുള്ളതും, അതുപോലെ ഈ ഇത്തരത്തിലുള്ള M D M A, N S D പോലെയുള്ള മെത്താംഫിറ്റമിൻ പോലെയുള്ള സിന്തറ്റിക് ഡ്രഗുകൾ, കഞ്ചാവ് പോലെയുള്ള ഡ്രഗുകളൊക്കെ നമ്മുടെ സമൂഹത്തിനിടയിൽ എത്രമാത്രം ഭീകരമായ രീതിയിലാണത് നമ്മുടെ യുവാക്കളെ അല്ലെങ്കിൽ വരും തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ പ്രകടമായ രണ്ട് ഉദാഹരണങ്ങളാണ് നമ്മൾ കേട്ടത്. നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നതും M D M A എന്ന ഈ നമ്മുടെ ഈ സമൂഹത്തിനെ പിടികൂടിയിട്ടുള്ള മാരക മയക്കുമരുന്നിനെ കുറിച്ച് തന്നെയാണ്. M D M A എന്ന് പറയുമ്പോൾ മെത്തിലിൻ ഡയോക്സി മെത്താംഫിറ്റമിൻ എന്നാണ് അതിൻ്റെ പൂർണ്ണമായ രൂപം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ജർമ്മനിയിലൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി, മെർക്ക് എന്നൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ഈ M D M A ആദ്യമായി ലബോറട്ടറിയിൽ നിർമ്മിക്കപ്പെടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഈ ഡ്രഗ് കണ്ടുപിടിച്ചെങ്കിലും ഇത് പോപ്പുലർ ആവുന്നത് തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടം മുതലാണ്. ആദ്യമൊക്കെ സൈക്കോതെറാപ്പിയിൽ ഡിപ്രസ്ഡായ പേഷ്യൻസിൻ്റെ മനോനില മെച്ചപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്ന M D M A അതിൻ്റെ അതിതീവ്രമായ ഉത്തേജന സ്വഭാവം കാരണം പിന്നീട് ദുരുപയോഗം ചെയ്യാൻ തുടങ്ങുകയായിരുന്നു. തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ പാർട്ടികളിലും നിശാ ക്ലബ്ബുകളിലുമൊക്കെ ലഭ്യമായി തുടങ്ങിയതോടെ യുവാക്കൾക്കിടയിൽ M D M A വളരെ വേഗത്തിൽ പോപ്പുലറായി. Speed, molly, ecstasy, disco biscuit, Adam എന്നിങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന M D M A party drug എന്ന അപരനാമത്തിലും അറിയപ്പെട്ടു. അതിശക്തമായ ഉത്തേജന സ്വഭാവമുള്ള ഈ ഡ്രഗ് ഉപയോഗിക്കുന്ന രീതി പലതാണ്. സാധാരണ ടാബ്ലറ്റ് രൂപത്തിൽ വിഴുങ്ങുക, നേർത്ത പൊടികളാക്കി മൂക്കിലൂടെ വലിക്കുക, സിഗരറ്റ് പോലെ പുകയ്ക്കുക, ഞരമ്പുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുക എന്നിങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കുമെങ്കിലും പൊടി രൂപത്തിൽ മൂക്കിലൂടെ വലിക്കുന്നതും ടാബ്ലറ്റ് രൂപത്തിൽ കഴിക്കുന്നതുമാണ് സാധാരണ ഉപയോഗിക്കുന്ന രീതി. വളരെ ശക്തിയേറിയ സ്റ്റിമുലേഷൻ തരുന്ന M D M A ഒറ്റ തവണ ഉപയോഗിച്ചാൽ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ അളവില്ലാത്ത എനർജിയും സന്തോഷവും എന്തും ചെയ്യാനുള്ള ധൈര്യവും ലൈംഗികതയോടുള്ള അമിതമായ ആസക്തിയുമെല്ലാം ഉപയോഗിക്കുന്നവരിൽ കണ്ടുവരാറുണ്ട്. സാധാരണ നാച്ചുറലായി കിട്ടുന്ന സന്തോഷത്തിൻ്റെ പതിനായിരം മടങ്ങ് സന്തോഷമാണ് M D M A, N S D, methamphetamine പോലെയുള്ള സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ വീണ്ടും ഉപയോഗിക്കാനുള്ള ആസക്തി ജനിപ്പിക്കുകയും വളരെ വേഗത്തിൽ തന്നെ ഈ ഡ്രഗിന് അടിമപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. M D M A ഉപയോഗിക്കുമ്പോൾ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല ഉന്മേഷവും സന്തോഷവും ധൈര്യവും ഉറക്കമില്ലാത്ത അവസ്ഥയുമൊക്കെ തരുമെങ്കിലും ഡോസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അമിതമായ ക്ഷീണം, തലവേദന, ഛർദി, ശരീരവേദന, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടാൻ തുടങ്ങും. തുടർച്ചയായി ഉപയോഗിക്കുന്നവരിൽ ഇതിലും ഭീകരമായ അവസ്ഥകളാണ് കാണാറുള്ളത്.
ശരീരത്തിൻ്റെ ഊഷ്മാവ് അനിയന്ത്രിതമായി കൂടുകയും അത് ഡീഹൈഡ്രേഷനിലേക്കും ഇലക്ട്രോലൈറ്റ് ഇൻബാലൻസിലേക്കുമൊക്കെ എത്തിക്കുകയും അതുവഴി ഇൻറ്റേർണൽ ഓർഗൻസായ കിഡ്നി, ലിവർ, ഹാർട്ട് എന്നിവയ്ക്ക് സാരമായ കേടുപാടുണ്ടാകുകയും ചിലപ്പോഴൊക്കെ മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യാറുണ്ട്. എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് ഡ്രഗുകൾക്ക് അഡിക്റ്റായവരിൽ കാണുന്ന മറ്റ് ഭീകരമായ മൂന്ന് അവസ്ഥകളാണ് ദേഷ്യവും സംശയവും മൂഡ് സ്വിങ്സും ഒക്കെ. ഇവരുടെ മൂഡ് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് മാറിയേക്കാം. അമിതമായ ദേഷ്യം അമിതമായ ദേഷ്യമാണ് ഇതിൽ പ്രകടമായി കാണുന്നൊരു കാര്യം. ചെറിയ ശബ്ദങ്ങളോടോ അല്ലെങ്കിൽ അടുത്തു നിൽക്കുന്നവരോടോ ഒക്കെ പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ ദേഷ്യം കാണിക്കുന്ന ഇവർ ആ ദേഷ്യത്തിൽ എന്തും ചെയ്യാൻ മടി കാണിക്കാറില്ല. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് കൊലപാതകങ്ങളിലും സംഭവിച്ചത്. മറ്റൊരു ഭീകരമായ കാര്യം ഇവർ ഭയങ്കര സംശയാലുക്കളായി മാറുന്നു എന്നുള്ളതാണ്. കൂടെയുള്ളവരോട് സംശയം, വീട്ടുകാരെ സംശയം, ജോലിസ്ഥലത്ത് സംശയം, നടക്കുന്ന വഴിയിലും കുടിക്കുന്ന വെള്ളത്തിൽ വരെ ഇവർക്ക് സംശയം ജനിക്കാൻ തുടങ്ങും. അതും അവരെ പല ക്രൂരതകളിലേക്കും എത്തിക്കാൻ സാധ്യതയുണ്ട്. മുമ്പ് തൃശ്ശൂരിലൊരു കൊലപാതക കേസ് നമ്മൾ കേട്ടിരുന്നു. ഒരു അമ്മയെയും അച്ഛനെയും സ്വന്തം മകൻ, അതും അവർക്ക് ഏക മകൻ മാത്രമാണുള്ളത്, ബിടെക്കിന് പഠിച്ചുകൊണ്ടിരുന്ന മകൻ, ആ മകൻ ഈ അമ്മയെയും അച്ഛനെയും വെട്ടിക്കൊന്നു എന്നുള്ള കേസ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, ഈ മകൻ അമിതമായി എം ഡി എം എ ഉപയോഗിക്കുകയും അതുമൂലം അതിന് നല്ല രീതിയിൽ അഡിക്റ്റ് ആവുകയും ചെയ്തൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ അവസ്ഥയിലെത്തിയ മകന് അച്ഛനോടും അമ്മയോടും സംശയമാകാൻ തുടങ്ങി. തൻ്റെ അച്ഛനും അമ്മയും തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്ന അമിതമായ സംശയം കാരണം ഒരു ദിവസം അവരെ രണ്ടുപേരെയും മകൻ വെട്ടിക്കൊലപ്പെടുത്തി. ഇത്തരത്തിൽ അതിഭയാനകമായ രീതിയിൽ നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ ചിന്താതലങ്ങളെയൊക്കെ മാറ്റിമറിക്കുന്ന, തകരാറിലാക്കുന്ന അതിമാരകമായ വിഷമാണ് എം ഡി എം എ. എന്ന് വെച്ചാൽ ഈ മാരക ലഹരി സ്ഥിരമായി ഉപയോഗിക്കുന്നവരുടെ തലച്ചോറിൻ്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളെ താറുമാറാക്കുകയും അവർ കടുത്ത മാനസിക രോഗികളായി മാറുകയും ചെയ്യും. ഒറ്റ തവണ ഉപയോഗത്തിന് തന്നെ മൂവായിരം മുതൽ അയ്യായിരം വരെയൊക്കെ വില വരുന്ന എം ഡി എം എയോടുള്ള ആസക്തി കൂടുന്നതോടെ വീണ്ടും വീണ്ടും അത് വാങ്ങാനുള്ള പണം കണ്ടെത്താനുള്ള വഴികൾ ഇവർ തേടിക്കൊണ്ടിരിക്കും. മോഷണത്തിലേക്കും പിടിച്ചുപറിയിലേക്കും മാല പൊട്ടിക്കലിലേക്കുമൊക്കെ ഇവരെത്തിച്ചേരുന്നതിൻ്റെ കാരണവും അതാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ഈ മാരക മരുന്ന് ഏറ്റവും കൂടുതൽ പിടിമുറുക്കിയിട്ടുള്ളത് നമ്മുടെ ഭാവി പ്രതീക്ഷകളായ കൗമാരക്കാരെയും യുവാക്കളെയുമാണ്. പഠനങ്ങൾ പറയുന്നത് പത്തൊമ്പത് ശതമാനത്തോളം കൗമാരക്കാർ എം ഡി എം എക്ക് അഡിക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളതും ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ കൗമാരക്കാർ മോശമല്ലാത്ത രീതിയിൽ എം ഡി എം എ ഉപയോഗിക്കുന്നവരും സമീപഭാവിയിൽ തന്നെ അതിന് അഡിക്റ്റ് ആവാൻ സാധ്യതയുള്ള കൗമാരക്കാർ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്.
യുവാക്കൾക്കിടയിൽ ഇത്രമാത്രം പ്രചാരം നേടിയിട്ടുള്ള, വളരെ ഈസി ആയിട്ട് അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഈ ഒരു ഡ്രഗ് എത്തിയിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഈ ഡ്രഗ് മാഫിയ ഫോക്കസ് ചെയ്യുന്നതും ഈ പ്രായത്തിലുള്ളവരെ തന്നെയാണ്. ഈ കൗമാരപ്രായക്കാരും യുവാക്കളും ഒക്കെ ഇത്തരം മയക്കുമരുന്നുകളിലേക്കോ അല്ലെങ്കിൽ ദുശീലങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് എത്തിപ്പെടുന്നത്, അല്ലെങ്കിൽ ഡ്രഗ് മാഫിയയുടെ കൈകളിലേക്ക് ഇവർ പെട്ടെന്ന് ചെന്ന് വീഴുന്നതിൻ്റെ പ്രധാന കാരണം അവരുടെ ആ ഒരു പ്രായം തന്നെയാണ്. കൗമാരപ്രായം എന്ന് പറയുമ്പോൾ അവരുടെ ഫാസ്റ്റായിട്ട്, വളരെ ഫാസ്റ്റായിട്ട് അവരുടെ വളർച്ച നടക്കുന്ന ഒരു കാലഘട്ടമാണ്. സോഷ്യലി, മെൻ്റലി, ഫിസിക്കലി ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് അവർ വളരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഏതൊരു കാര്യത്തെയും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള, അതൊന്ന് അറിയാനുള്ളൊരു ത്വര, അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി വളരെ കൂടുതലായിരിക്കും ഈ ഒരു പ്രായത്തിൽ. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഡ്രഗിനെ കുറിച്ച് കേൾക്കുമ്പോൾ അത് കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നറിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചാലുള്ള ഒരു ഫീൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും, അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റിക്ക് പുറത്തായിരിക്കും മിക്കവാറും കുട്ടികളൊക്കെ ഇതാദ്യമായി ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ടാകുക. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മൾ വലിയ ലഹരിയായിട്ട് കേട്ടിരുന്നത് കഞ്ചാവായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ചായിട്ട് കഞ്ചാവിൻ്റെ പേര് കേൾക്കുന്നത് അല്ലെങ്കിൽ കഞ്ചാവ് ഉൾപ്പെട്ട കേസുകളുടെ എണ്ണത്തിലൊക്കെ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ എം ഡി എം എയുടെ ഉപയോഗവും അതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളും വാർത്തകളൊക്കെ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. കാര്യം ഈ എം ഡി എം എ നമ്മൾ പറഞ്ഞു വന്നു, ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും കുട്ടികൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവുക. പക്ഷേ ഈ എം ഡി എം എയുടെ ഒരു പ്രത്യേകത, അത് ഒറ്റ തവണ യൂസ് ചെയ്താൽ തന്നെ അത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാനുള്ള ആസക്തി നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നൊരു അതിമാരകമായ മയക്കുമരുന്നാണ് എം ഡി എം എ.
ഇത്തരത്തിൽ നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ വലിയ ബാധ്യതയായി തീരുന്ന, ഭീഷണിയായി മാറുന്ന ഈ അതിമാരക മയക്കുമരുന്നിൻ്റെ പിടിയിൽ ഒരിക്കൽപ്പെട്ടാൽ പിന്നെ രക്ഷപ്പെടുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അത്രമാത്രം ആസക്തി ജനിപ്പിക്കാൻ കഴിവുള്ള ഒരു ഡ്രഗാണ് എം ഡി എം എ. ചെറിയ രീതിയിലൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയവരെ കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സഹായത്തോടെ പെട്ടെന്ന് ഇതിൻ്റെ പിടിയിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കാൻ പറ്റാറുണ്ട്. എന്നാൽ അഡിക്ഷനിലേക്ക് നീങ്ങിയവരെ തിരിച്ച് നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അഡിക്റ്റ് ആയവരിൽ മിക്കവാറും നമ്മൾ മുകളിൽ പറഞ്ഞ പോലെ അവരുടെ മാനസിക നില സാരമായി തകരാറായിട്ടുണ്ടാവും. അവരെ അഞ്ചോ ആറോ മാസങ്ങൾ ഡി അഡിക്ഷൻ സെൻറ്ററിലും പിന്നീട് നാലോ അഞ്ചോ വർഷങ്ങൾ തുടർച്ചയായി സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റിലും വളരെ ശ്രദ്ധയോടെ പഴയ കൂട്ടുകെട്ടിലേക്കോ പഴയ സാഹചര്യങ്ങളിലേക്കോ എത്തിപ്പെടാതെ വളരെ ശ്രദ്ധയോടെ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റിയ ഈ മയക്കുമരുന്നിനോടുള്ള ആസക്തി കുറഞ്ഞ് പുതിയൊരു ജീവിതത്തിലേക്ക് എത്തിക്കാൻ പറ്റും. പക്ഷേ പലപ്പോഴും ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് അഞ്ചോ ആറോ മാസങ്ങൾക്ക് ശേഷം പുറത്തു വരുന്നവർ പഴയതിലും ഭീകരമായ അവസ്ഥയിലേക്ക് തന്നെ തിരികെ പോകാറുണ്ട്. അതിൻ്റെ കാരണം അവർ തിരിച്ചു വരുന്നത് അവരുടെ പഴയ സാഹചര്യത്തിലേക്ക് തന്നെയാണ് എന്നതാണ്. പഴയ ചീത്ത കൂട്ടുകെട്ടും അവനെ ഡ്രഗ്സിൻ്റെ ലോകത്തേക്കെത്തിച്ച ചുറ്റുപാടുകളുമൊക്കെ പഴയതുപോലെ തന്നെ നിലനിൽക്കുന്നിടത്തേക്ക് തിരിച്ചു വരുന്ന അവന് ആ പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ശേഷി നന്നേ കുറവായിരിക്കും. പഴയതിലും വേഗത്തിൽ അതിനേക്കാൾ ഭീകരമായ അവസ്ഥയിലേക്ക് അവൻ തിരികെ പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ രീതിയിൽ സർവനാശം മാത്രം ബാക്കിയാക്കുന്ന എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്നുകളുടെ ലോകത്തേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. എൻ്റെ മക്കൾ അതിലേക്കൊന്നും പോവില്ല എന്നുള്ള ഓവർ കോൺഫിഡൻസ് പല മാതാപിതാക്കൾക്കുമുണ്ട്. പക്ഷേ ആ ഓവർ കോൺഫിഡൻസിന് ചിലപ്പോൾ നിങ്ങൾ വലിയ രീതിയിൽ ഖേദിക്കേണ്ടി വരും. കാരണം അത്രമാത്രം ഭീകരമാണ് നമ്മുടെ ചുറ്റുപാടുകൾ. കണ്ണും കാതും തുറന്നിരുന്ന് നമ്മുടെ മക്കളെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ മക്കളിൽ സംശയകരമായി എന്തെങ്കിലും കണ്ടാൽ അതെന്തെന്ന് ചോദിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നമുക്ക് തടയാനാവൂ. മക്കളിൽ അമിതമായ ആവേശം കണ്ടാൽ, രാത്രിയിൽ ഉറക്കമില്ലായ്മ കണ്ടാൽ, വിശപ്പില്ലായ്മയോ അമിതമായ ദേഷ്യപ്രകടനമോ കണ്ടാൽ, മുറിയിൽ കൂടുതൽ സമയം കതകടച്ചിരിക്കുന്നത് കണ്ടാൽ, എ ടി എം കാർഡോ ചുരുട്ടിയ പേപ്പർ കഷ്ണങ്ങളോ അവരുടെ റൂമിൽ കണ്ടാൽ, ശരീരം അമിതമായി ക്ഷീണിക്കുന്നത് കണ്ടാൽ, ധാരാളം പണം ചിലവഴിക്കുന്നതോ ആവശ്യപ്പെടുന്നതോ കണ്ടാൽ, ആരോടും സംസാരിക്കാതെ കൂടുതൽ സമയം ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടാൽ, പരിചയമില്ലാത്തവരുമായി ഇടപഴകുന്നതോ സൗഹൃദം സ്ഥാപിക്കുന്നതോ കണ്ടാൽ, ഇത്തരത്തിൽ എന്തെങ്കിലും സംശയകരമായ കാര്യങ്ങൾ നമ്മുടെ മക്കളിൽ കണ്ടാൽ ഇടപെടാനുള്ള ധൈര്യം മാതാപിതാക്കൾ, അധ്യാപകർ, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവർ കാണിച്ചില്ലെങ്കിൽ, അന്വേഷിച്ചില്ലെങ്കിൽ, മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതുപോലെ ഞെട്ടുന്ന വാർത്തകളിൽ നമ്മുടെ മക്കളുടെ പേരും വന്നേക്കാം. ആ ഒരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്നും നമ്മുടെ മക്കളുടെ ഭാവി സുരക്ഷിതമായിരിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.